തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ച കൃഷിശ്രീ സെന്ററിന്റെ ഉദ്ഘാടനം അരൂർ എം എൽ എ ദലീമ ജോജോ നിർവഹിച്ചു. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ആരംഭിച്ച കൃഷിശ്രീ സെന്ററിന്റെ ഉദ്ഘാടനം അരൂർ എം എൽ എ ദലീമ ജോജോ നിർവഹിച്ചു. തൈക്കാട്ടുശ്ശേരി block panchayat president advocate V R Rajitha അധ്യക്ഷത വഹിച്ചു. കൃഷി assistant director in charge Pintu Roy Vattakkunnel സ്വാഗതവും ആത്മ ആലപ്പുഴ project director P K Baby Reena നന്ദിയും പറഞ്ഞു.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മൾ വിദേശീയരിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞപ്പോൾ, സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു പിടിച്ചു. നമ്മുടെ കർഷക സമൃദ്ധി നമ്മൾ വീണ്ടും തിരിച്ചു പിടിച്ചത്. അന്ന് നല്ല കർഷക സ്നേഹമുള്ള, പ്രകൃതിയെ സ്നേഹിക്കുന്ന, ജീവ ജീവ ജീവജാലങ്ങളെയും ജീവികളെയും സ്നേഹിക്കുന്ന നമ്മുടെ നല്ല കർഷകർ നമ്മുടെ കൃഷിയിടമൊക്കെ ഏഹ്, വിത്തിന് പാകമാകുന്ന വിധത്തിൽ, വിതയ്ക്കാൻ പാകമാകുന്ന വിധത്തിൽ കെട്ടിക്കിളച്ച് ഏഹ്, ജലം താഴോട്ട് ഊർന്നിറങ്ങുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിരുന്ന നമ്മുടെ കർഷകർ, അവരെ നമ്മൾ പിന്നീട് തിരിച്ചു പിടിച്ചുവെങ്കിലും വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ഇന്നിപ്പോൾ ഈ കൃഷിയിടങ്ങളിൽ പണിയെടുക്കുവാനുള്ള ആൾക്കാരെ കിട്ടും. അതിനെ തിരിച്ചു പിടിക്കുവാൻ സർക്കാർ തന്നെയാണ് ഈ സംവിധാനം എല്ലാ ഏഹ്, ബ്ലോക്ക് സംസ്ഥാന തലത്തിലുള്ള തീരുമാനമാണ്. അപ്പോൾ അത് നമ്മളിവിടെ നടപ്പിലാക്കുവാനുള്ള ശ്രമമാണ്. ഈ ബ്ലോക്ക് വളരെ പ്രാധാന്യം എടുത്തുകൊണ്ട് ഇവിടുത്തെ പ്രസിഡന്റ് മറ്റ് എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഇവിടെ ഇത് നടപ്പിലാക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അത് എത്ര വന്നാലും പ്രകൃതിയെ സ്നേഹിക്കാനും പ്രകൃതിയിലേക്ക് നമ്മൾ മടങ്ങുവാനും, ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമെല്ലാം വിഷം നിറഞ്ഞ ആഹാരമാണ്. വളരെ അപൂർവം പേര് മാത്രമേ കൃഷിയിടത്തിൽ പണിയെടുക്കുന്നവരായിട്ടുള്ളൂ. അല്ലാത്തവരെല്ലാം കഷ്ടപ്പെട്ട് ഒ- ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പോലും മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് തന്റെ മക്കളെ കൃഷിയിടത്തിലേക്ക് ഇറക്കണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്നുണ്ട്.